അപ്പോൾ നമ്മുടെ SSC CHSLൻ്റെ notification മുൻപ് വന്നതും പിന്നെ അതിൻ്റെ സ്ലോട്ട് സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ പുതിയൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറി ആയിട്ടും പിന്നെ ഓൾസോ നമ്മുടെ ടെലിഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്ത കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, combined high secondary level 10+2 examination ആണ്. അതായത് +2 ലെവലുള്ള ഒരു എക്സാമിനേഷൻ ആണ്. Tier 1 information regarding city of examination and city examination, പിന്നെ സ്ക്രൈബിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. 5/11/2025 മുതൽ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. SSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഇതിന് മുമ്പ് സിറ്റി സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ലോട്ടിൽ തന്നെ ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങൾ, ഡിഫിക്കൽട്ടി ഡേയോ അല്ലെ ഡിഫിക്കൽട്ടി ഷിഫ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ചെറിയൊരു സ്ലൈഡ് വ്യത്യാസം ഉണ്ടാവും. അത് ഉറപ്പായിട്ട് പറയല്ല, മേ ബി അങ്ങനൊരു സാധ്യതയുണ്ട് എന്നിവിടെ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളൊരു ഇൻഫർമേഷനാണ് പറയുന്നത്. ഈ ഒരു PDF നിങ്ങൾക്ക് SSCൻ്റെ സൈറ്റിൽ കിട്ടും. എങ്ങനെ അതിൽ കയറണം നോക്കണം എന്നൊക്കെ ഉള്ളത് ഞാനിപ്പോൾ പറയുന്നുണ്ട്, മുമ്പോട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് സിറ്റി ഇൻഫർമേഷൻ നമുക്ക് ചെക്ക് ചെയ്യാന്നുള്ള കാര്യം കൂടി നോക്കാവുന്നതാണ്. സോ ഇതാണ് നമ്മുടെ SSCൻ്റെ സൈറ്റ് എന്ന് പറയുന്നത്. താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ നവംബർ 5-ന് വന്ന് കാണാൻ സാധിക്കുന്നതാണ്. സിറ്റി ഇൻഫർമേഷൻ ലിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. ലോഗിൻ ഓർ രജിസ്റ്റർ എന്നുള്ളത് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്ന കാണാൻ സാധിക്കുന്നതാണ്. CHSLE, അതായത് combined high secondary level examination 2025 admission certificate എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക. അതുപോലെ തന്നെ നോ your city എന്ന് പറയുന്ന is live, know your city is live എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു പേജിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അവിടത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എക്സാമിനേഷൻ സെലക്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ്. കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷനാണ്. ഇയർ സെലക്ട് ചെയ്യുക, 2025 ആണ്. എന്നിട്ട് ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനായിട്ട്. സോ ഈ ഒരു ചെക്ക് സ്റ്റാറ്റസ് കൊടുത്ത സമയത്ത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ആദ്യം ഉദ്യോഗാർത്ഥിൻ്റെ പേര് ഇവിടെ ഉണ്ടാവും, പിന്നെ ഫാദറിൻ്റെ നെയിം, റോൾ നമ്പർ, എക്സാമിനേഷൻ നടക്കുന്ന ഡേറ്റ്, ഏത് സിറ്റിയിലാണ് നടക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ ആക്സെപ്റ്റഡ് ആണെന്നും കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതിന് ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൊടുത്ത ഡേറ്റിൽ തന്നെ വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് SSCൻ്റെ നല്ലൊരു ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സമയത്തിന് പരീക്ഷ എഴുതാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു അനുയോജ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ആരെ സംബന്ധിച്ചായാലും. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. ബാക്കിയുള്ള എക്സാമിന് ഇങ്ങനെ വരട്ടെ എന്ന് പറയാം. അതുപോലെ MTSൻ്റെയൊക്കെ എക്സാം പലരും ചോദിക്കുന്നുണ്ട്. മുന്നിലേക്ക് അതാണ് വരുന്നത്. MTS, CPO ഇതൊക്കെ വരാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യും, കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.